നമസ്കാരം രമേശ്.
നമസ്കാരം.
നമ്മൾ പതിവ് രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന് മാറി malayalivartha ഇന്ന് ഒരു കായിക താരത്തിനോട്, അതായത് നമ്മുടെ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കാൽപന്ത് കളി, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ പ്രമുഖനായ, പ്രമുഖൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആരാധകർക്കും ഇഷ്ടപ്പെട്ട സുനിൽ ഛേത്രി ഇന്ന് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ജേഴ്സിയിലുള്ള കളി, അതായത് ഇന്ത്യക്ക് വേണ്ടിയുള്ള കളി അവസാനിപ്പിക്കുകയാണ്. ഒരു കളിക്കാരൻ എന്ന രീതിയിൽ രമേശ് ഛേത്രിയെ എങ്ങനെ വിലയിരുത്തും?
സത്യം പറഞ്ഞാൽ സുനിൽ ഛേത്രി എന്ന് പറഞ്ഞൊരു പ്ലെയർ നമ്മൾ ഇന്ത്യൻ ടീമിൽ വന്നതിന് ശേഷം ആ പ്രൊഫഷണലിസം മൈൻഡ് ബാക്കിയുള്ള പ്ലെയേഴ്സിൽ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത് അയാളൊരു റോൾ മോഡൽ സ്റ്റൈലിലോട്ട് പുള്ളി എന്ന് പറഞ്ഞാൽ വന്നിരുന്നു.
കൂടി
കാരണം നമ്മളിപ്പം കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ആസ് എ പ്ലെയർ പുള്ളിയായിട്ട് നമുക്കിപ്പം 100% റൊണാൾഡോയും മെസ്സിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്രയും പ്രൊഫഷണലിസം പുള്ളിക്കുണ്ടായിരുന്നു. ഈവൻ പുള്ളിക്കാരൻ ഗോൾ സ്കോറിങ്ങിൽ പോലും മൂന്നാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനം.
അപ്പം അങ്ങനെ ഒരു നേട്ടം എന്തായാലും ഉണ്ട്. പ്ലസ് നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിൽ പുള്ളിയുടെ റോൾ ഭയങ്കരമാണ്. കാരണം പ്രൊഫഷണലിസം, കാരണം 19 കൊല്ലം പുള്ളി, ഞാൻ ഒരുപാട് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട് പുള്ളിയെ പറ്റി. അതാണ് ഞാൻ പുള്ളി അല്ല പിന്നെ അത്രയും സൈസ് വെച്ച് ഇന്ത്യയിലെ ഒരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറായി മാറി ഇത്രയും വർഷങ്ങൾ 19 ഇയേഴ്സ് കളിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതൊരു ലിജൻഡിനെ കൊണ്ടേ പറ്റത്തുള്ളൂ.
പരിക്ക് പോലും അദ്ദേഹത്തിനെ അധികം അലട്ടിയതായി നമ്മൾ കേട്ടിട്ടില്ല.
അപ്പം അത്രയും ഡിസിപ്ലിൻ വേണം.
ബൈച്ചുങ് ബൂട്ടിക്ക് ശേഷം ആര് ഇന്ത്യക്ക് വേണ്ടി ഗോൾ അടിക്കും എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകര് കാത്തിരിക്കുന്ന സമയത്താണ് 19 വർഷം മുമ്പ് അല്ലെ ഛേത്രി
പുള്ളി ഒരു സന്തോഷ് ട്രോഫി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. നമ്മുടെ കേരള ടീമിലെ സന്തോഷ് ട്രോഫി എന്ന് ജസീർ ക്യാപ്റ്റൻ ആണോ പ്ലെയർ ആണ്. അപ്പൊ ജസീർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഒരു പ്ലെയർ ഉണ്ട് എൻ്റെ എന്ന് പറഞ്ഞാൽ പുള്ളിയെ പിടിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് സന്തോഷ് ജസീർ ഖാൻ അപ്പം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്ലെയറാ.
ജസീർ പിന്നെ പ്രതിരോധമാണല്ലോ, ഡിഫറൻറ്റ്. ജസീർ കണ്ണത്ത് KCBയുടെ
എന്തോ ഭാഗ്യത്തിന് നമുക്ക് അന്ന് ജയിക്കാം, കേരളം ജയിച്ചു ആ കളി.
ആണല്ലേ,
സുനിൽ ഛേത്രിയുടെ ടീം ഡൽഹി ടീം തോറ്റിരുന്നത് 2002 സന്തോഷ് ട്രോഫിയാണ്. അതിനുശേഷം ആശാൻ പിന്നെ നമ്മുടെ സുനിൽ ഛേത്രി മോഹൻ ബഗാനിൽ പോയി, പിന്നെ JCTയിൽ പോയി.
മോഹൻ ബഗാന്റെ അക്കാഡമിയിലൂടെ
അപ്പം എന്ന്
മോഹൻ ബഗാൻ ജൂനിയർ ടീമുകളിൽ കളിച്ച് അദ്ദേഹം അല്ലെ, അങ്ങനെയാണ് അദ്ദേഹം
പറഞ്ഞാൽ നമ്മളിപ്പം നമ്മൾ കംപ്ലീറ്റ് ഓവറോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ടോപ്പ് ലിജൻസിൽ ഇപ്പം സുനിൽ നമ്മുടെ ബൂട്ടിയ, എം വിജയൻ, പിന്നെ ആ ഒരു ലെവലിൽ കളിയും പിന്നെ അത്രയും പ്രൊഫഷണലിസവുമായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്ന പ്ലെയർ, ഗോൾ സ്കോറിങ്.
ഗോൾ സ്കോറിങ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഗോൾ അടിക്കാൻ ആരുമില്ലാതിരുന്നൊരു സന്ദർഭത്തിൽ ബൈച്ചുങ് ബൂട്ടിയ പോയി കഴിഞ്ഞിട്ട് ഇന്ത്യക്ക് വേണ്ടി ആര് ഗോൾ അടിക്കുന്ന ഒരു ചോദ്യം വന്നുള്ളപ്പോഴാണ് ഛേത്രി വരുന്നത്.
അതെ,
ഇപ്പൊ രമേശ് ഇപ്പൊ പറഞ്ഞു പ്രൊഫഷണലിസം എന്ന് പറഞ്ഞു. പ്രൊഫഷണലിസം എന്ന് വിദേശ താരങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ പ്രൊഫഷണലിസത്തിൽ ഏറ്റവും മികച്ചത്, പ്രൊഫഷണലിസത്തിൽ പിന്നെ എന്തെല്ലാം അച്ചടക്കം തന്നെയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്.
അച്ചടക്കം, പിന്നെ ഫുഡ്, ഡയറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഫുൾ ടൈം ഒരു 5 സ്റ്റാർ ആ ഒരു ലെവലിൽ ജീവിക്കുമ്പോൾ നമ്മളിപ്പം ചോക്ലേറ്റ് കഴിക്കുന്നില്ല, സ്വീറ്റ്സ് കഴിക്കുന്നില്ല. ഒരു 19 കൊല്ലം പുള്ളിയുടെ
ഇതെല്ലാം ക്ലബ്ബ് അധികൃതർ വിദേശ താരങ്ങളെ അവര് നോക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ അതൊന്നും അങ്ങനെ നോക്കാനുള്ള സംവിധാനം
അല്ല, എന്തായാലും ഇപ്പൊ ആര് നോക്കിയാലും പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നോക്കുക എന്നുള്ളതാണ്.
സ്വയം ഒരു നിയന്ത്രണം വേണം തീർച്ചയായിട്ടും.
അപ്പം പുള്ളി ആ ഇമ്പാക്ട് മറ്റുള്ള ജനറേഷൻസിൽ ഉണ്ടാക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആയാൽ ഇങ്ങനെ ആവാം എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർക്ക് അതൊരു ഭയങ്കര ലെസനായി മാറിയായിരുന്നു.
രമേശ് ഒരിക്കലെങ്കിലും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ നേരിട്ട് നമ്മുടെ സാഫ് കപ്പ് ഇവിടെ നടന്നപ്പോൾ എന്താണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് നടന്നപ്പോൾ നമ്മൾ ഇന്ത്യ വിൻ ചെയ്ത വർഷമാണ്.
ഇവിടെ കഴക്കൂട്ടത്ത് കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ വർഷം ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല.
അതെ
എനിക്ക് തോന്നുന്നു ഫൈനൽ അഫ്ഗാനിസ്ഥാനായിട്ടായിരുന്നു.
അതെ അതെ അതെ.
അന്ന് സുനിൽ ഛേത്രിയുടെ കൈ പിടിച്ച് എൻ്റെ മോളായിരുന്നു ഫസ്റ്റ് നടന്ന്. അപ്പൊ എനിക്ക് പുള്ളി അങ്ങനെ ഇച്ചിരി സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ ഗ്രൗണ്ടിലേക്ക് വരുന്നത് അല്ലേ?
ആ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസം ഫെയർവെല്ലിന് ഞാൻ ആ പഴയ ഫോട്ടോ ഒന്ന് എടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു.
Facebook ഇൽ നിന്നിടണം.
Face ബുക്കിൽ ഇടണമെന്നുണ്ട്. അതൊരു ഭയങ്കര മൂമെന്റ്. അങ്ങനത്തെ ഒരു പ്ലെയറിലൂടെ നമുക്കൊരു മിനിമം
ഏതെങ്കിലും ക്യാമ്പിലെങ്കിലും രമേശ്
ഇല്ല ക്യാമ്പിൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന പുള്ളിക്കാരൻ ഇല്ല, നമ്മളൊരു ക്യാമ്പിലൊന്നും അങ്ങനെ ആ ഒരു വേൾഡ് മറ്റേ ഇന്ത്യ സാഫ് കപ്പ് ഫൈനൽ കളിക്കാൻ വന്നപ്പോൾ കണ്ടതാണ്.
അദ്ദേഹത്തിന്റെ കളിയെക്കുറിച്ച് ഒന്നൊരു വിലയിരുത്തൽ പറയാമോ? അദ്ദേഹം ഗോൾ നേടുന്നതായിരുന്നാലും
കളി എന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര ഇന്റലിജന്റ് ആണ്. അപ്പൊ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ മാഞ്ചസ്റ്റർ സിറ്റിയോ അല്ലെങ്കിൽ വലിയ വലിയ പ്ലേയേഴ്സോ വലിയ വലിയ ക്ലബ്ബുകൾ ഓൺ ടൈം കറക്റ്റ് ഡിസിഷൻ എടുത്ത് കളിക്കുന്ന ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട്. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഗോളിന് വേണ്ടി പുള്ളിക്ക് എവിടെ പൊസിഷൻ എടുക്കണം എന്ന് പുള്ളി വ്യക്തമായിട്ട് മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പൊസിഷൻ. പിന്നെ ഫിനിഷിങ്ങിൽ പുള്ളി ഭയങ്കര കൂളാണ്. അങ്ങനെ മീൻസ് നമ്മളിപ്പം മെസ്സിയോ ആ ടെൻഷൻ ഇല്ല, ഭയങ്കര കൂളാണ്.
ടെൻഷൻ ഇല്ല ഗോൾ നേടുന്നതിലൊരു.
പിന്നെ ആക്യുറസി, പിന്നെ പുള്ളിയുടെ എന്താ പറയുക ആ ഹൈറ്റിൽ ഇത്രയൊക്കെ നേടുക എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ
രമേശ് പറഞ്ഞ ഈ പൊസിഷൻ കണ്ടത് ഗോൾ നേടാനുള്ള പൊസിഷൻ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത്
ഗോൾ നേടാനുള്ള പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്ത് കാണും. പിന്നെ ഭയങ്കര ഇന്റലിജന്റ് ആണ്. പിന്നെ ഭയങ്കര
കാൽപന്തിൽ ഡിസിഷൻ ആണല്ലോ, പെട്ടെന്ന് പെട്ടെന്നുള്ള ഡിസിഷൻ ആണല്ലോ കളിയിൽ വേണ്ടത് ഫുട്ബോളിൽ.
ബെറ്റർ ഡിസിഷൻസ്.
അതെ.
പിന്നെ ഇപ്പം നമ്മൾ പറയല്ലോ, നമ്മൾ ആ ഡിസിഷന്റെ കണ്ടിന്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിനും ചിന്തിക്കുക, ചെയ്യുക, ആ ഒരു കണ്ടിന്യൂഷൻ പുള്ളിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതേ ഒരു വിവാദ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ആകെ ഒരു വിവാദം ഉണ്ടായത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ആ ഫ്രീ കിക്ക് എടുത്തതിലാണ്. അല്ലാതെ കളിക്കളത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് മറ്റു വിവാദങ്ങളോ ഒന്നും നമ്മൾ കേട്ടിട്ടേ ഇല്ല.
അത്
അത് വെറുതെ ആ കളിയെക്കുറിച്ച് കളി നിയമത്തെ കുറിച്ച് അറിയാത്ത ആരാധകരുടെ വെറും ഒരു പറച്ചിലായിരിക്കാം.
കേട്ടിട്ടില്ല പുള്ളി. അത് കളിയിൽ നമ്മളിപ്പം ഒരു നിമിഷം ചിലപ്പം ഇപ്പം മറഡോണ കൈകൊണ്ട് ഗോൾ അടിച്ചു, അപ്പം നമുക്ക് ഇപ്പം അങ്ങനെ ഒരു കൺസെപ്റ്റിൽ എടുക്കാൻ പറ്റും. അതൊരിക്കലും ഭയങ്കര ഒരു തെറ്റായ ഒരു തീരുമാനം ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല.
ഛേത്രിയുടെ 19 വർഷത്തെ ഇന്ത്യക്ക് വേണ്ടിയുള്ള കളിയായാലും ക്ലബ്ബുകൾക്ക് വേണ്ടിയുള്ള കളിയായാലും ഒരു കളിക്കാരനെന്ന നിലയിൽ രമേശ് അദ്ദേഹത്തിന്റെ പിന്നെ കളികളിൽ ഓർത്തു വെക്കുന്ന ഏതെങ്കിലും ഒന്ന് രണ്ട് കളികളെ കുറിച്ചുകൂടെ പറയും.
പുള്ളിയുടെ ഞാൻ മനസ്സിലാക്കിയ പുള്ളിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു റോൾ മോഡലായി മാറി. ഇന്ത്യ ഫ്യൂച്ചറിന് വേണ്ടി ഒരു റോൾ മോഡലായി. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇപ്പം പുള്ളിയെ ആരാധിച്ച് നമ്മുടെ ഇന്ത്യൻ ടീമിലെ എല്ലാ പ്ലെയേഴ്സും മാറാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ ടീമിലെ ഭയങ്കര
അതിപ്പോ നമുക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ശേഷം ഗോളടിക്കാൻ ഇനി ആരൊക്കെ ഉണ്ടാവും? സഹലുണ്ട്, പിന്നെ നമുക്ക് ഗോവൻ താരങ്ങളായിട്ട് പറയാനാണെങ്കിൽ
പ്ലെയേഴ്സ് എന്തായാലും ഉണ്ടാവും, നല്ല പ്ലെയേഴ്സ് ഉണ്ടാവും. അപ്പം സുനിൽ ഛേത്രി one of the best striker ആയിരുന്നു. ഇനിയും പ്ലെയേഴ്സ് ഉണ്ടാവും, അത് നമ്മളങ്ങനെ ബിലീവ് ചെയ്തേ പറ്റൂ. നമ്മളിപ്പോൾ സുനിൽ ഛേത്രി അപ്പം അത് ആരായാലും ഒരാൾ കയറി വരും. ഇപ്പം നമുക്കിപ്പം സഹലുണ്ട്, മൻവീറുണ്ട്, അങ്ങനെ മൻവീറുണ്ട്.
മൻവീറുണ്ട്,
അപ്പം ലൈക്ക്
പിന്നെ ഗോവൻ താരങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇതില് ബഗാൻ കളി,
കൊളാസോ, കൊളാസോ. അപ്പം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. അപ്പം ലിസ്റ്റൺ കൊളാസോ.
ലിസ്റ്റൺ കൊളാസോ.
അപ്പം ഉറപ്പായിട്ടും നല്ല പ്ലേയേഴ്സ് ഉണ്ടാവും. നമ്മൾ അങ്ങനെ ബിലീവ് ചെയ്യണം. കാരണം
ശരിക്കും ഒരു ഫുട്ബോൾ ആരാധകന് ഛേത്രിയുടെ വിടവാങ്ങൽ എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക? ഇന്ത്യൻ ഫുട്ബോൾ ആരാധകന് ഇന്ന് യാത്രയപ്പ് 60,000 കാണികൾ കൽക്കത്ത പോലൊരു നഗരത്തിൽ, അതൊരു വൈകാരികമായ യാത്രയപ്പ് ആയിരിക്കില്ലേ?
അത് അത് അത്
ഒരു ജയം കുവൈറ്റിനെതിരെ, അല്ല I mean ഇവർക്കെതിരെയാണ് കളിക്കുന്നത്, കുവൈറ്റ്, അതെ കുവൈറ്റിനെതിരെയാണ് കളിക്കുന്നത്.
കുവൈറ്റ്
ഒരു ജയം കൂടി നേടിക്കൊണ്ടുള്ളൊരു
100%. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ ടീം ഉറപ്പായിട്ടും ഇന്നത്തെ കളി ജയിച്ചിരിക്കും.
ശരിക്കും വൈകാരികമാണ്.
കാരണം ഓരോ പ്ലേയേഴ്സിനും ഛേത്രിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരിക്കും.
ഛേത്രിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കും.
അപ്പം ലൈക്ക് പിന്നെ റിസൾട്ട് നമുക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഇന്ത്യൻ ടീം അവിടെ മാക്സിമം കൊടുക്കും ഇന്ന്.
അങ്ങനെയാണ് കളിയിൽ ചിലപ്പോ മാക്സിമം കൊടുക്കുക.
ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ത്യൻ ടീം കളിച്ചതിൽ ഏറ്റവും നല്ലൊരു one of the best game ആയിരിക്കും. സുനിൽ ഛേത്രിക്ക് അതൊരു നല്ലൊരു
ഒരു കളിക്കാരൻ എന്ന നിലയിൽ രമേശിനെ ഛേത്രിയിലൂടെ നമ്മുടെ ഇപ്പം രമേശ്, സാധാരണ രമേശ് ഒരു കളിക്കാരനാണ്. രമേശ് പരിശീലക സ്ഥാനത്തേക്കും വന്നിട്ടുള്ള ആളാണ്, KSEBയുടെ പരിശീലക സ്ഥാനത്തും വന്നിട്ടുള്ള ആളാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പരിശീലനത്തിലേക്ക് വരുന്നില്ല എന്നാണ് ഛേത്രി പറഞ്ഞത്.
വരുന്നില്ല.
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അത് ഇപ്പം ഓരോ ഇൻഡിവിജ്വൽ ഡിസിഷൻസ് അല്ല. ചിലപ്പോൾ ഇന്നിപ്പം വരുന്നില്ല എന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോൾ വന്നൂടാന്നുമില്ല. കാരണം അപ്പം പുള്ളി അപ്പം നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി ഏത് രീതിയിലാണ് പുള്ളി പ്ലാൻ ചെയ്ത് പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പം
അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇന്നിപ്പോ ഒരു മൂന്നാം ഘട്ടത്തിലേക്ക് ലോകകപ്പ് യോഗ്യത റൗണ്ടിലെ എല്ലാ മത്സരങ്ങളും ഇനി വരുന്ന, ഇന്ത്യ ഇന്ന് ജയിച്ചാൽ ഇനി വരുന്ന എല്ലാ കളികളിലും കാണികൾക്കൊപ്പം ഞാൻ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എല്ലാ മത്സരവും കളി കാണാം. അപ്പൊ അതൊരു നല്ലൊരു മെസ്സേജാണ്. അപ്പം ലൈക്ക് എന്താ ഫുട്ബോളിന്റെ ഇപ്പം കോച്ചിങ്ങിലൂടെയോ ഏത് രീതിയിലായാലും ഫുട്ബോളിനെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ മുകളിലോട്ട് കൊണ്ടുവരാൻ അതിന്റെ പാർട്ടാവുക എന്നാണ് ഇമ്പോർട്ടൻറ്റ്. അത് കോച്ചിങ് തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ അതൊരു മെന്റർ ആവാം. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ മെന്റേഴ്സിനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത് സുനിൽ ഛേത്രിയെ പോലെ. കാരണം അവരൊരു രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ ഫുട്ബോളേഴ്സ് അല്ലെങ്കിൽ ഏത് സ്പോർട്സ്മാൻ ആയാലും ആ ഡിസിപ്ലിൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആയിട്ട് പറ്റും.
രമേശിന് പറയാനുള്ളത് ഡിസിപ്ലിനും പ്രൊഫഷണലിസവുമാണ് അദ്ദേഹത്തിന്റെ.
ഇമ്പോർട്ടൻറ്റ്.
അതാണ് ഇന്നത്തെ നമ്മുടെ യുവതലമുറ, നമ്മുടെ കളിക്കാര് നിലനിർത്തേണ്ടത്.
സുനിൽ ഛേത്രിയെ ഫോളോ ചെയ്യണം, കണ്ടുപടിക്കണം.
സുനിൽ ഛേത്രിയെ കണ്ടുപഠിക്കണം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു 19 വർഷം ഒരു ഹൈ പിച്ചിൽ നിൽക്കണമെങ്കിൽ അതിന്റെ ഡിസിപ്ലിനും ആ സിൻസിയാരിറ്റിയും ആ ഒരു
42 വയസ്സാകുന്നു അദ്ദേഹത്തിന്.
ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ
ആരും എഴുതി തള്ളുന്ന മുമ്പ് സ്വയം തീരുമാനത്തിലാണ് അദ്ദേഹം വിരമിക്കുന്നത്.
അതെ
എഴുതി തള്ളുന്നതിന് മുമ്പ് എഴുതി എഴുതി അദ്ദേഹം വയസ്സായി, അദ്ദേഹത്തിന് ഗോളടിക്കാൻ കഴിയുന്നില്ല എന്നൊരു വിമർശനമൊന്നും വരുന്നതിന് മുമ്പേ തന്നെയാണ് അദ്ദേഹം അവിടുന്ന് വിരമിക്കുന്നത്.
വിരമിക്കുന്നു. പുള്ളി ഇന്നും ലൈക്ക് ഇന്ത്യക്ക് വേറെ സ്ട്രൈക്കർ ഇല്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് പോകുന്നത്.
ഇനിയൊരു ഗോളടി യന്ത്രം അത് ആരായിരിക്കും എന്നൊരു ചെറിയ പ്രഡിക്ഷൻ എങ്കിലും രമേശിന് പറയാം. ഇന്ത്യൻ ഫുട്ബോൾ ഈ സ്ഥാനം ആരിലേക്കൊക്കെ വരും എന്ന്. മൻവീറുണ്ട്, സഹലുണ്ട്, ലിസ്റ്റൺ കൊളാസോ ഉണ്ട്, നമുക്ക് പറയാൻ വേറെയും കളിക്കാർ, യുവ കളിക്കാരൊക്കെ ഉണ്ട്.
പിന്നെ ചാണ്ടേ.
ആ
അപ്പം പക്ഷേ നമുക്ക് ഇപ്പൊ നിലവിൽ ഇപ്പം അവരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ബിലീവ് ചെയ്യുന്ന വേറൊരു പുതിയ പ്ലെയർ ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോളിൽ അങ്ങനെ.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇപ്പം നിൽക്കുന്ന പ്ലെയേഴ്സായിട്ട് നമുക്ക് സുനിൽ ഛേത്രിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഫ്യൂച്ചറിൽ സുനിൽ ഛേത്രി അല്ലെങ്കിൽ സുനിൽ ഛേത്രിയുടെ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറും ഗോൾ സ്കോറിംഗ് പ്ലെയർ ഉടനെ തന്നെ ഉണ്ടാവും. കാരണം ആ സ്പേസ് എടുക്കാൻ വേണ്ടി ഇനി പ്ലെയേഴ്സ് ഹാർഡ് വർക്ക് ചെയ്യും. ഇപ്പം കളിക്കുന്നവർ കളിക്കുന്നുണ്ട്, ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷെ അതല്ല, അതിനെക്കാട്ടി ബെറ്റർ ഒരു പ്ലെയർ സ്ട്രൈക്കറായിട്ട് വരും. അങ്ങനെയാണ് നമ്മൾ ജനറേഷൻ പ്രൂവ് ചെയ്തേക്കുന്നത്.
രമേശ് കളിയിൽ നിന്ന് വിരമിച്ച ഒരു കളിക്കാരനാണ്.
അതെ,
അപ്പൊ രമേശിന് പിന്നെ ആ ഒരു വികാരം നമുക്ക് ശരിക്കും ഒരു ചെറിയ വിഷമം ഉണ്ടാകുന്നത് തന്നെയാണ്.
അപ്പോൾ ഛേത്രി എന്ന് പറയുന്ന കളിക്കാരന്റെ വിടവാങ്ങൽ ഒരു കളിക്കാരന്റെ മനസ്സോടുകൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
100%. കാരണം പുള്ളിക്കാരൻ ഇത്രയും പ്രൊഫഷണലിസം കളിച്ച് അങ്ങനത്തെ ഒരു ഫെയർവെൽ, ഇന്നത്തെ ഒരു മാച്ച് ഒരു സാധാ ഒരു ഫെയർവെൽ, ഒരു പ്രാക്ടീസ് മാച്ചോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ പോലെ അല്ല, ഒരു ഇന്ത്യൻ ടീമിന് വേണ്ടി റിയൽ മാച്ചാണ്. അപ്പൊ അതൊരു ഭയങ്കര ഫീലിങ്സ് ആണ്. പുള്ളി അത് മാക്സിമം എൻജോയ് ചെയ്യും. പിന്നെ അത് മെയിൻലി പുള്ളിയുടെ ആ ഒരു വിടവാങ്ങൽ നമ്മളെല്ലാവരും പാർട്ടാവണം, എല്ലാവരും കളി കാണണം. പിന്നെ നമ്മളെ കളി കാണണം.
കളിയെ സ്നേഹിക്കുന്നവരൊക്കെ
നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് എല്ലാവരും ചിന്തിച്ച് നമുക്ക് മുമ്പോട്ട് പോകണം.